ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ എന്നത്തെയും പോലുള്ള വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കുറച്ച് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാനും വാപ്പായും കൂടെ ഒന്ന് ചടയമംഗലത്തേക്ക് ഒന്ന് പോയി കറങ്ങിയൊക്കെ വന്നതാണ് കേട്ടോ. വാപ്പാടെ കൂടെ പോയതാണ്, ലാബിലൊക്കെ പോയതാണ്. റിസൾട്ട് മേടിക്കണമായിരുന്നു, മെഡിക്കൽ സ്റ്റോറിൽ കയറണമായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ചിക്കനും മേടിച്ചു. പിന്നെന്താ, തക്കാളിയും പച്ചമുളകും എല്ലാം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണമായിരുന്നു. പിന്നെ കുറച്ച് പലവ്യഞ്ജന സാധനമൊക്കെ മേടിച്ച് ദേ വീട്ടിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തതൊന്നുമില്ലായിരുന്നേ. അപ്പോൾ ദേ കുറച്ച് ചിക്കൻ്റെ കറിക്ക് വേണ്ടിയിട്ടുള്ള പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇവിടെ ചൂടാക്കി എടുത്തിട്ടാണ് ഇറച്ചി എന്താണേലും ചിക്കനാണേലും ബീഫാണേലും എന്താണേലും ചൂടാക്കി എടുത്തിട്ടാണ് മസാല ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ സമയം കൊണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തത് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, അതാ സംഭവം. ഉമ്മച്ചി ഇങ്ങനെ മസാലയൊക്കെ ചിക്കനിൽ പുരട്ടി പിടിപ്പിക്കുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ടത് ഷോർട്സ് ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാണ്, ചീറ്റിപ്പോയി. പക്ഷേ പിന്നെ റെക്കോർഡ് ഓൺ ചെയ്യാനായിട്ട് മറന്നു, അതാണ് സംഭവം. അങ്ങനെ കൊള്ളാവോ മറവി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആ ഒരു ഇരിക്കുന്ന ഒരു ചരുവമുണ്ടല്ലോ, ചരുവമെന്നോ ചെമ്പട്ടിന്നോ എന്തെങ്കിലും പറയും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഇരിപ്പുണ്ട് സാധനവും ചിക്കനൊക്കെ. ഞാനിവിടെ കുറച്ച് സവോളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ഇഞ്ചിയും ഒക്കെ ഒന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കൂടെ എടുത്തതാണ് കേട്ടോ. ഉമ്മച്ചി പറഞ്ഞു കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര മടിയായതുകൊണ്ട് എനിക്ക് കൊച്ചുള്ളിയൊക്കെ തൊലിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ പൊതുവേ സവോള കുറച്ച് കൂട്ടി അങ്ങ് ഇടുമെന്നേ ഉള്ളൂ. പക്ഷേ ഇന്നത് പറ്റിയില്ല. ഉമ്മ പറഞ്ഞു കുറച്ച് കൊച്ചുള്ളിയും കൂടെയൊക്കെ തോലൊക്കെ കളഞ്ഞ് വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി 2-3 പച്ചമുളകും കൂടെ അതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ പൊടികളൊക്കെ ആ ചിക്കനിലൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുവേ കറിയൊക്കെ വെക്കുന്ന സമയത്തെ. അങ്ങനെയൊന്ന് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കൂടുതൽ പേരും ഇറച്ചിയിലേക്ക് ഇങ്ങനെ പൊടികളൊക്കെ ഇട്ട് ഒന്ന് കുറച്ച് നേരം വെച്ചിട്ടായിരിക്കും കറി വെക്കുന്നത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി അല്ലാതെയും ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ ദേ സവോളയൊക്കെ ഞാൻ കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഞാൻ ആ തോലൊക്കെ പൊളിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് എന്താണെന്നറിയാമോ, തലവേദന എടുക്കും കേട്ടോ. അങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുമ്പോഴേ എനിക്കങ്ങ് തലവേദനയായിരിക്കും, ഭയങ്കര തലവേദനയായിരിക്കും. പ്രത്യേകിച്ച് ഉള്ളിയൊന്നും എനിക്ക് തൊലിക്കാനേ പറ്റത്തില്ല. എന്നിട്ട് ഇന്ന് ഞാനാണ് കേട്ടോ തോലൊക്കെ കളഞ്ഞത്. സാധാരണ ഉമ്മച്ചിയാണ് ഉള്ളിയൊക്കെ എനിക്ക് അരിഞ്ഞ് തരാറ്, എനിക്ക് പറ്റത്തേയില്ല. പക്ഷേ ഇന്നങ്ങ് ചെയ്തു. ഇന്ന് പാത്തു ഭയങ്കര നിർബന്ധവും കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. പാത്തുവിന് നല്ല ചുമയുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി പാത്തുവിൻ്റെ അടുത്തിരിക്കുമായിരുന്നു കേട്ടോ ഈ സമയമൊക്കെ. മസാലയൊക്കെ ഇങ്ങനെ ചിക്കനിലൊക്കെ പിടിപ്പിച്ച് തന്ന് അമ്മച്ചിയാട്ടോ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി തന്നത്. ഞാൻ ചൂടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കങ്ങിപ്പോവും. കങ്ങിയാന്ന് വെച്ചാൽ നല്ല മൂത്ത് പോകും കേട്ടോ. അപ്പോൾ ചെറിയൊരു കയ്പ്പ് രസം വരുമല്ലോ. അപ്പോൾ ഉമ്മച്ചി അതൊക്കെ ചെയ്ത് തന്നിട്ട് നേരെ പാത്തുവിൻ്റെ അടുത്ത് പോയി ഇരിക്കുമായിരുന്നേ. അപ്പോൾ അതേ എല്ലാം ഞാനിവിടെ തക്കാളിയും എല്ലാം അരിഞ്ഞ് സെറ്റാക്കി ഇവിടെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത്, ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച ഉലുവയുണ്ടല്ലോ, നമ്മളധികം മൂപ്പിക്കാത്ത പച്ച ഉലുവ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാം കൂടെ അതിലേക്ക് തട്ടിക്കൊടുക്കുക. ഉള്ളിയും വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്തായിരുന്നു ഇഞ്ചി ഒക്കെ ഒന്ന് ചതച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ കറിയായിട്ടല്ലേ വെക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൊത്തി അരിഞ്ഞ കണക്കാട്ടോ, നമ്മൾ തോരനൊക്കെ അരിയത്തില്ലേ, അല്ലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യത്തില്ലേ, അതുപോലെ അങ്ങ് ഇങ്ങനെ നുറുക്കി നുറുക്കി ചെറിയ ചെറിയ ഇതായിട്ട് ഇട്ടിരിക്കുക കേട്ടോ. എനിക്കിങ്ങനെ കറിയിൽ ഉള്ളിയൊന്നും ഇങ്ങനെ കിടക്കുന്നത് ഇഷ്ടമല്ല, കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. എല്ലാം അങ്ങനെ അങ്ങ് കുഴഞ്ഞ് പോകണം, എല്ലാം അങ്ങ് വെന്ത് അതിലേക്കങ്ങ് ചേർന്നിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിയുന്നത്. ഉമ്മച്ചി ആണെങ്കിൽ നമ്മൾ സാധാരണ ഉള്ളിക്കറിക്കൊക്കെ അരിയത്തില്ലേ, അതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ബിരിയാണിക്കൊക്കെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് അരിയത്തില്ലേ അതുപോലെ. അപ്പം ഞാനെന്തായാലും ഇതിങ്ങനെ കുനുകുനാ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയിട്ടിട്ട് അതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. സവോള അത്യാവശ്യം എടുത്തത് കൊണ്ട് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴുകി ആ ഒരു ചരുവം ഒന്ന് കഴുകിയിട്ട്, ചരുവമെന്ന് പറയുന്നത് പാത്രം, ആ ഒരു പാത്രം ഒന്ന് കഴുകി അതിൽ ചാറിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പൊടികളിടുന്ന സമയത്ത് ഒരു കാര്യം ഉമ്മച്ചി ഇട്ടിട്ടില്ലായിരുന്നു, മഞ്ഞൾ പൊടി കേട്ടോ. അപ്പോൾ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി അവിടെ ഇരുന്ന് അങ്ങ് റെഡി ആയിക്കോളുവേ. ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? കണ്ടൻറ്റ് എന്ന് പറയുന്നത് പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറാണ്. നെറ്റിയൊന്നും ആരും ചുളിക്കണ്ട, പാവയ്ക്ക വെച്ചിട്ട് നല്ല അടിപൊളി അച്ചാറുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. കയ്പുണ്ടാവുമോ എന്നൊന്നും ചിന്തിക്കണ്ട, കയ്പൊന്നും അറിയത്തേ ഇല്ല. ഞാൻ ചെയ്യുന്ന രീതിയിൽ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഉമ്മച്ചി ഉണ്ടാക്കുന്ന അച്ചാറാണ്. പിന്നെ മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല.
വോയിസ് അങ്ങോട്ട് കൊടുക്കാൻ നേരത്താണ് കേട്ടോ കാക്കയുടെ വരവ്. അത്രയും സമയം ഇവറ്റകൾക്ക് കരയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നെ കാണുമ്പോൾ എന്തോ വലിയൊരു ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. എന്താണെന്നറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് വോയിസ് കൊടുക്കാൻ വരുന്ന സമയത്ത് കണ്ണാടിയും കൂടെ എടുത്തുകൊണ്ട് വരും. അതാകുമ്പോൾ അതിൻ്റെ വെട്ടം അടിക്കുമ്പോഴത്തേക്ക് ഇതുങ്ങളൊക്കെ അങ്ങ് പറന്നു പോകുമല്ലോ. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ കറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉമ്മച്ചി ഇവിടെ പാവയ്ക്കൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്ട് നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് പാവയ്ക്ക നമ്മളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയിട്ടുള്ള പാവയ്ക്കയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പാവയ്ക്ക കിട്ടി വറുക്കാൻ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ പാത്തുവിനിപ്പോൾ ചുമയൊക്കെ ആയിട്ട് പാത്തു കൂടുതലും കഞ്ഞിയൊക്കെയാണ് കുടിക്കുന്നത്. വറുത്ത് കൊടുത്താലൊന്നും കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇത് വയ്യായ്മ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. എന്തിനാണെന്നറിയാമോ? കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട്. ആ പുളിയൊക്കെ, ആ ഒരു വിനാഗിരിയുടെ പുളിയൊക്കെ അതിലേക്കൊന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് ഉപ്പൊക്കെ അങ്ങോട്ട് പിടിച്ച് നന്നായിട്ടങ്ങ് ഇരുന്നോളും കേട്ടോ. അതുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അല്ലാതെ അച്ചാറുണ്ടാക്കാൻ നിൽക്കരുത്. പിന്നെ കയ്പ്പ് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്. അപ്പോൾ പാവയ്ക്ക എന്ന് പറയുമ്പോഴേ ആൾക്കാർക്ക് കയ്പ്പിൻ്റെ ഇതാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കുറച്ച് നേരം വിനാഗിരിയിലിട്ടൊന്ന് വെച്ചിരുന്നാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നു ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ കേട്ടോ. ഉണ്ടാക്കുന്നവർ എന്തായാലും അധികമൊന്നും ഉണ്ടാക്കണ്ട. ചിലപ്പം നമുക്ക് എത്രയാണെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നാലും ചില ആളുകൾക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല എന്നുണ്ടെങ്കിലോ, അതുകൊണ്ട് കുറച്ചൊന്നും ഉണ്ടാക്കി നോക്കണം, പിന്നെ ഉണ്ടാക്കണ്ട. അപ്പോൾ ഇഷ്ടമാവുന്നെങ്കിൽ പിന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ സാധാരണ അച്ചാറിനൊക്കെ മൂപ്പിക്കുന്നത് പോലെ തന്നെ അങ്ങോട്ട് മൂപ്പിച്ചോ കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് കായപ്പൊടി മാത്രം, ഉലുവാപ്പൊടി ഇടണ്ട കേട്ടോ. കായപ്പൊടി എല്ലാ അച്ചാറിനെയും പോലെ അങ്ങ് തട്ടിക്കോരിയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി, ഒരു പിഞ്ചിട്ടാൽ മതി കേട്ടോ. ഞാൻ അതിലേക്കൊരു പിഞ്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞയായിട്ടിരിക്കുന്ന കേട്ടോ ഈ അച്ചാർ, മുളക് പൊടിയൊന്നും വേണ്ട, മഞ്ഞയായിട്ടിരിക്കുന്നതാണേ. അപ്പോൾ എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിഞ്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണാൻ വേണ്ടിയൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഒരു പിഞ്ച് കായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ആ ഒരു മഞ്ഞപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള ഈ പാവയ്ക്കക്കൂട്ട് അതിലേക്ക് തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ പെട്ടെന്ന് വെള്ളം ഒഴിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ അല്ല കേട്ടോ. ഒരു 1-2 മിനിറ്റ് ആ എണ്ണയിൽ നമ്മളെ പാവയ്ക്ക ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റി ആ ഒരു ആവിയൊക്കെ വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് ചൂട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേ പാവയ്ക്ക നന്നായിട്ട് വേവണം. വേകുന്ന സമയം വരെ അതൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു ചാറ് കുറച്ചേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. വേണേൽ കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചോറൊക്കെ ഇട്ട് കുറച്ച് പാവയ്ക്ക അച്ചാറും എടുത്ത് വെച്ചു. പിന്നെന്താ, നമ്മുടെ ഈ ചിക്കൻ കറിയും കൂടെ എടുത്ത്. എനിക്ക് ഏറ്റവും ഇഷ്ടം എല്ല് കഷ്ണമാണ് കേട്ടോ. എല്ല് കഷ്ണം ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് മാംസം ഉള്ളത് അത്രയ്ക്ക് ഇഷ്ടമല്ല, എല്ല് കഷ്ണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ചിക്കന്റെ ആ കഴുത്തിന്റെ ഭാഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാർക്ക് കഴുത്തിന്റെ ഭാഗമെന്നൊക്കെ പറയുമ്പോൾ വല്ലാതെയാണ്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ചോറ് കഴിക്കായിരുന്നു. പാത്തുവിന് കഞ്ഞിയാട്ടോ കൊടുത്തത്, കഞ്ഞിയായിട്ടാണ് കൊടുത്തത്. എനിക്ക് നല്ലതുപോലെ തൊണ്ടയൊക്കെ അടച്ചിരിക്കുക കേട്ടോ. പാത്തുവിന് പനി വന്നാൽ എപ്പോഴാണേലും എനിക്കും അങ്ങനെ തന്നെ കൂട്ടത്തിലങ്ങ് വന്ന് കളയും. അപ്പം തന്നെ തൊണ്ടയൊക്കെ സൗണ്ടൊക്കെ മാറി, ചെറിയ തൊണ്ടവേദന പോലെയൊക്കെ ഉണ്ട്. പനി അടിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ പാവയ്ക്ക അച്ചാറൊന്ന് ട്രൈ ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇഷ്ടമാവുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെല്ലാവരും കഴിക്കുകയും ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. ഉമ്മച്ചി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇച്ചിരി കൂടെ വറുത്തിട്ട് വേണേൽ പാവയ്ക്ക അച്ചാറുണ്ടാക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വറുത്തൊക്കെ എടുത്തിട്ടും പാവയ്ക്ക അച്ചാറിടാം. പക്ഷേ ഈ ഒരു ടേസ്റ്റ് അതിന് കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി നോക്കൂ, കയ്പൊന്നും കാണത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.